يا نفس إن لم تظفري لا تجزعي.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجعلنا بينهم وبين القرى التي باركنا فيها قرى ظاهرة وقدرنا فيها السير سيروا فيها ليالي وأياما آمنين. فقالوا ربنا باعد بين أسفارنا وظلموا أنفسهم فجعلناهم أحاديث ومزقناهم كل ممزق إن في ذلك لآيات لكل صبار شكور. الحمد لله، الحمد لله الذي معز من أطاع ومذل من عصى. الصلاة والسلام على نبيه المصطفى وعلى آله وصحبه أجمعين. أما بعد، اللهم بارك لنا في القرآن الكريم وارزق تلاوته آناء الليل والنهار. സൂറത്തു സബ 18, 19 തുടങ്ങിയ രണ്ട് ആയത്തുകൾ മാത്രമാണ് നമ്മൾ ഇന്നിവിടെ പാരായണം ചെയ്തത്. സബ ഗോത്രത്തിന്റെ ചരിത്രം അള്ളാഹു തുടരുകയാണ്. യമനിലെ അല്ലെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒക്കെ ചരിത്രത്തിൽ പ്രതിപാദിച്ചു പോയ സബ ഗോത്രം വലിയ ആയത്തായിരുന്നു അവരുടെ താമസ സ്ഥലം എന്നൊക്കെ അള്ളാഹു സൂചിപ്പിച്ചു. അള്ളാഹുവിൽ നന്ദികേട് കാട്ടിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ മേൽ അണക്കെട്ട് പൊട്ടിച്ചിട്ട് അവരെ നശിപ്പിച്ചു കളഞ്ഞു. പിന്നീട് അണ പൊട്ടി ഒഴുകിയതിനു ശേഷം, വമ്പിച്ച പ്രളയത്തിന് ശേഷം പിന്നീട് അവിടെ പൊട്ടിമുളച്ചതൊക്കെ ഉപകാരമില്ലാത്ത സസ്യലതാദികളായിരുന്നു. വാഗമരവും അതുപോലെ തന്നെ കൈപ്പേറിയ കായ്കനികളുള്ള പല തരത്തിലുള്ള മരങ്ങളൊക്കെയായിരുന്നു. സിദറും പിന്നെ ഇവിടെ അസലുമൊക്കെയായിരുന്നു, കാറ്റാടി മരം പോലുള്ള മരങ്ങളൊക്കെയായിരുന്നു അവിടെ മുളച്ചു പൊന്തിയത്. പക്ഷെ എന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ എടുത്തു പറഞ്ഞത്, സത്യനിഷേധികളായ നന്ദി കെട്ട ആളുകൾക്ക് അള്ളാഹു ഇതുപോലത്തെ പ്രതിഫലമല്ലാതെ പിന്നെ എന്ത് പ്രതിഫലമാണ് നൽകേണ്ടത് എന്നാണ്. വദാലിക ജസൈനാഹും ബിമാ കഫറു. നന്ദികേട് കാണിച്ച ആളുകൾക്ക് ദുനിയാവിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല കൂലി കൊടുത്തു. ആ കൂലി എന്ന് പറയുന്നത് എന്തായിരുന്നു? എല്ലാ സൗഭാഗ്യങ്ങളെയും അള്ളാഹ് തിരിച്ചെടുക്കലാണ്.
അനുഗ്രഹങ്ങളെ തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞത് വല്ലാത്തൊരു ശിക്ഷ തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, അള്ളാഹുവേ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു, മിൻ സവാലി നിഅമതിക, നീ തന്ന അനുഗ്രഹം തെന്നിമാറുന്നതിൽ നിന്ന്. അനുഗ്രഹം കിട്ടിയിട്ട് കുറച്ചു കാലം ആസ്വദിച്ച് അതുകൊണ്ട് കയ്യിൽ നിന്ന് പോകുമ്പോഴാണ് പ്രയാസം ഉണ്ടാവുക, മാനസികമായും ഒക്കെ മനുഷ്യർ തകരും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് റസൂലുള്ള കാവലിനെ തേടുകയാണ്, അള്ളാഹുവെ നിന്നോട് കാവലിനെ തേടുന്നു, നീ തന്ന അനുഗ്രഹം തെന്നിമാറുന്നതിനെ തൊട്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക വജമീഅ സഖ്തിക. അത് കാണാതെ പഠിക്കണം, കാണാതെ പഠിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. ആഫിയത്ത് മാറി മറിയുക, അള്ളാഹ് തന്ന ആരോഗ്യം പെട്ടെന്ന് അസുഖമാവുക, സൗഖ്യം മാറി അസുഖം വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ്. ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ട് നമ്മൾ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാവലിനെ തേടുകയാണ്, പടച്ചോനെ ആഫിയത്ത് മാറി മറിയുന്നതിൽ നിന്ന് നിന്നോട് ഞങ്ങൾ കാവലിനെ തേടുന്നു. അതുപോലെ തന്നെ ഫുജാഅത്തി നിഖമത്തിക, പടച്ച റബ്ബിന്റെ പ്രതികാര നടപടി പെട്ടെന്ന് കടന്നു വരുന്നതിനെ പറ്റി നമ്മൾ ചെയ്യുന്ന തിന്മകൾ അള്ളാഹ് പിടികൂടിയാൽ വല്ലാത്ത പ്രശ്നമാണ്. അപ്പോ അള്ളാഹുവിന്റെ നിഖമത്ത്, പ്രതികാര നടപടി പെട്ടെന്ന് പിടികൂടുന്നതിനെ തൊട്ട് അള്ളാഹുവിനോട് കാവലിനെ തേടുന്നു. ആ പ്രാർത്ഥനയുടെ അവസാന വാക്കാൻ വജമീഅ സഖത്തിക, പടച്ച റബ്ബേ നിന്റെ എല്ലാ കോപത്തിൽ നിന്നും നിന്നോട് ഞാൻ കാവലിനെ തേടുന്നുവെന്നാണ്. അപ്പൊ അനുഗ്രഹം തെന്നി മാറുക എന്ന് പറയുന്നത് ഒരു ശിക്ഷയാണ്. ഇവർക്ക് അള്ളാഹു അനുഗ്രഹമായിരുന്നു. രണ്ട് തോട്ടങ്ങൾ, വലത്ത് ഭാഗത്തും ഇടത്തു ഭാഗത്തും തോട്ടങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ ചരിത്രം പറഞ്ഞു പോയി. ഏതായാലും അതിന്റെ തുടർച്ചയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്നിട്ടും അള്ളാഹു അവർക്ക് അനുഗ്രഹങ്ങൾ പിന്നെയും അള്ളാഹു നൽകാൻ തുടങ്ങി. പിന്നീട് അവരുടെ തലമുറ ആ അണ പൊട്ടിയതിന് ശേഷം പിന്നെ അവിടെ ജീവിച്ചിരുന്ന തലമുറക്ക് അള്ളാഹു അധീനപ്പെടുത്തി കൊടുത്ത ചില കാര്യങ്ങളാണ് ഇന്ന് ഓതിയ ആയത്തിലുള്ളത്. വജഅൽനാ ബൈനഹും വബൈനൽ ഖുറ അല്ലതി ബാറക്നാ ഫീഹാ ഖുറൻ ളാഹിറതൻ. അള്ളാഹു പറയുന്നു, വജഅൽനാ, നാം ആക്കുകയും ചെയ്തു, ഉണ്ടാക്കുകയും ചെയ്തു, ആർക്കിടയിൽ? ബൈനഹും, അവർക്കിടയിലും, വബൈനൽ ഖുറ അല്ലതി ബാറക്നാ ഫീഹ, നാം അനുഗ്രഹം ചെയ്തു കൊടുത്ത, നാം ബർക്കത്ത് ചെയ്തു കൊടുത്ത ചില ഗ്രാമങ്ങൾക്കിടയിലും ഇവരുടെ ഗ്രാമങ്ങൾക്കിടയിലും നാം എന്തുണ്ടാക്കി? ഖുറൻ ളാഹിറത്തൻ, ഖുറൻ ളാഹിറത്തൻ, പ്രത്യക്ഷമായ വേറെ കുറെ ചില ഗ്രാമങ്ങൾ. ഖറിയത്ത് എന്നതിന്റെ വാക്കാണെന്ത്? ഖുറ. കാരണം ആ വാക്ക് ഇന്ന് ഈ ആയത്തിൽ എത്ര സ്ഥലത്ത് കണ്ട്? രണ്ടെണ്ണം വന്നു അല്ലെ? ബൈനൽ ഖുറ അല്ലത്തി ബാറക്ന ഫീഹ ഖുറ. ഖുറ എന്ന് എഴുതുമ്പോൾ ഖറിയത്ത് എന്നുള്ളതിനെ നമ്മൾ ഉമ്മുൽ ഖുറ, മക്കയുടെ മറ്റൊരു പേരാണ് അല്ലെ? ഖറിയത്തുകളുടെ മാതാവ് എന്നുള്ള അർത്ഥത്തിൽ മക്ക അറിയപ്പെടാറുണ്ട്, ഉമ്മുൽ ഖുറ. ഇവിടെ ഖറിയ, ഖറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖുർആനിൽ പല സ്ഥലങ്ങളിൽ അള്ളാഹു ഉപയോഗിച്ച വാക്കാണ് അൽ ഖറിയത്ത് അല്ലെ? വളിരിബു ലഹും മസലൻ അസ്ഹാബൽ ഖറിയത്തി ഇദ് ജാഅഹൽ മുർസലൂൻ. സൂറത്ത് ബഖറയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ ഖറിയ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഖറിയ എന്നുള്ളത് പലപ്പോഴും ഖുർആനിൽ രാജ്യം, ഒരു വലിയ നാട് എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചു പോരാ. എന്നാൽ ഇവിടെ ഗ്രാമങ്ങൾ എന്നുള്ള അർത്ഥത്തിലും നാട് എന്നുള്ള അർത്ഥത്തിലും മുഫസ്സിറുകൾ അർത്ഥം പറഞ്ഞു. അവർക്കിടയിലും നാം അനുഗ്രഹം ചെയ്തു കൊടുത്ത ഗ്രാമങ്ങൾക്കിടയിലും ചെറിയ ചെറിയ വേറെയും ചില ഗ്രാമങ്ങളെ നാം ഉണ്ടാക്കി. അഥവാ സബ ഗോത്രത്തിന്റെ ഗ്രാമം എന്ന് പറയുന്നത് തന്നെ അല്ലേ, രണ്ടു ഭാഗത്ത് എന്താണ് തോട്ടങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ.
ഈ സബ ഗോത്രത്തിനും അതുപോലെ തന്നെ പിന്നെ നാം അനുഗ്രഹം ചെയ്തു കൊടുത്ത വേറൊരു ഗോത്രം, അതേതാ ഗോത്രം? നാം അനുഗ്രഹം ചെയ്തു കൊടുത്ത ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞതിന്റെ പൊരുൾ ചില മുഫസ്സിറുകൾ പറഞ്ഞു അത് ഷാമാണ്. ഷാം അല്ലെ? അള്ളാഹു പറഞ്ഞല്ലോ ഫലസ്തീനോട് കൂടിയ നാടിനെ പറ്റി പറഞ്ഞില്ലേ, സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലതി ബാറക്നാ ഹൗലഹു, ബാറക്നാ ഹൗലഹു, അതിന്റെ ചുറ്റും നാം അനുഗ്രഹം ചെയ്തു കൊടുത്തു എന്ന് ഫലസ്തീനെ പറ്റി പറഞ്ഞു. പണ്ട് ഷാം അല്ലെങ്കിൽ സിറിയ എന്ന് പറയുമ്പോൾ ഈ ഫലസ്തീനും അതിന്റെ ഭാഗമായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്തിരുന്നത് ഇസ്ലാമിക ചരിത്രത്തിൽ പറയപ്പെട്ടതും രേഖപ്പെടുത്തി പോരുന്നതും. അള്ളാഹു അതിന് ചുറ്റും എന്ന് തുടങ്ങിയ ഡമസ്കസ് ഒക്കെ തുടങ്ങുന്ന പ്രദേശങ്ങളിൽ മുറ്റും അള്ളാഹുവിന്റെ അനുഗ്രഹം അള്ളാഹു എന്ത് ചെയ്തിരുന്നു, നിലനിർത്തിയിരുന്നു. അപ്പോൾ ഈ ഷാമിനും സബ ഗോത്രക്കാരുടെ ഗ്രാമം, ഏത് സബ ഗോത്രക്കാരെവിടെ താമസിച്ചിരുന്നത് ഓർമ്മണ്ടാ? നമ്മൾ പറഞ്ഞിരുന്നു യമൻ അല്ലെ? യമനിലായിരുന്നു സബ ഗോത്രത്തിന്റെ താമസം. സുലൈമാൻ നബിന്റെ ആ ചരിത്രം പറഞ്ഞിടത്തും പറഞ്ഞു നമ്മള്, ബിൽഖീസ് രാജ്ഞി വരുന്നത് അവിടെ നിന്നാണ്, സബയിൽ നിന്നാണ്. അപ്പൊ ഏതായാലും ഇവിടെ അപ്പൊ യമന്റെയും സിറിയയുടെയും ഇടയിൽ അള്ളാഹു എന്ത് ചെയ്തു, വേറെയും ചില ഗ്രാമങ്ങളെ ഉണ്ടാക്കി. എന്തിനാന്ന് അള്ളാഹ് പറയാ, വഖദ്ദർനാ ഫീഹ സൈർ, അങ്ങനെ നാം അവിടെ നിശ്ചയിക്കുകയും ചെയ്തു യാത്രക്കുള്ള താവളങ്ങൾ. സൈർ എന്ന വാക്കിന് യാത്ര എന്ന് ഉപയോഗിക്കും. സാറ യസീറു സൈറൻ, ഒരു സഞ്ചാരം എന്നുള്ളതിന് ഉപയോഗിക്കാറുണ്ട്. സയ്യാറ എന്ന് പറയും നമ്മള് വാഹനത്തിന്, കാറിന് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ സൈർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സഞ്ചാരത്തിന് എന്താ അനുയോജ്യമായ ചില ഇടങ്ങളെ നാം അവിടെ എന്ത് ചെയ്തു, ഉണ്ടാക്കി. ഗ്രാമം അഥവാ യമനിൽ നിന്ന് സിറിയയിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വിദൂരത ഉണ്ടായിരുന്നു. പക്ഷെ ആ യാത്രാ ക്ഷീണം കുറയ്ക്കാൻ വേണ്ടി അവിടെ ചെറിയ ചെറിയ ആൾ താമസമുള്ള ഇടത്താവളങ്ങൾ അള്ളാഹു എന്ത് ചെയ്തു, ചില ഗ്രാമങ്ങളാക്കി അവിടെ ഉണ്ടാക്കി എന്നാണ്. അതൊരു അനുഗ്രഹമാണ്, അള്ളാഹു കൊടുത്ത അനുഗ്രഹം. കാരണം ദീർഘമായ യാത്രകൾക്കിടയിൽ ചെറിയ ചെറിയ ആൾതാമസമുള്ള ആൾപ്പാർപ്പുള്ള പ്രദേശങ്ങൾ ഉണ്ടാവാന്ന് പറഞ്ഞത് ഭക്ഷണത്തിനും വിശ്രമത്തിനും അതുപോലെ തന്നെ ഒരു നിർഭയത്വത്തിനും കാരണമാണ് അല്ലെ? പേടി ഉണ്ടാവില്ല. ദീർഘമായ യാത്ര പറയുമ്പോൾ കുറച്ച് ഭയം കൂടാൻ കാരണമുണ്ട്. പിന്നെ ആൾപ്പാർപ്പുണ്ടാവുമ്പോൾ കുറച്ചും കൂടിയും അവരെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതവും അതൊരു സംരക്ഷണവുമാണ്. അത് അള്ളാഹു ചെയ്തു കൊടുത്തു എന്ന് അള്ളാഹു എടുത്തു പറയാൻ, ഫജഅൽനാ ബൈനഹും വബൈനൽ ഖുറല്ലത്തി ബാറക്നാ ഫീഹാ ഖുറൻ ളാഹിറത്തൻ. എന്താ ളാഹിറത്തൻ? ളാഹിറത്തൻ പരോക്ഷമായതില്ല, കണ്ടാൽ അവർക്കൊക്കെ കാണാൻ പറ്റുന്ന പാകത്തിലുള്ള ചെറിയ ചെറിയ പ്രാന്തപ്രദേശങ്ങളിൽ വേറെ കറിയകളെ നാം എന്ത് ചെയ്തു, ഉണ്ടാക്കുകയും ചെയ്തു. വഖദ്ദർന, ഖദ്ദറ എന്നുള്ള വാക്കിന്റെ അർത്ഥം കണക്കാക്കുക എന്നാണ്. ഖദർ എന്ന വാക്കിനർത്ഥം നിർണയം എന്നൊക്കെ. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ എന്ന് നമ്മൾ പറയാറില്ലേ? അപ്പൊ എന്തെങ്കിലും ഒരു വിപത്തുണ്ടായ റസൂലുള്ള പറഞ്ഞു ഖദ്ദർ അല്ലാഹ് വമാ ശാഅ ഫഅൽ. നമുക്ക് എന്തെങ്കിലും നഷ്ടമോ പ്രയാസമോ പ്രതിസന്ധി ഉണ്ടായാൽ നമ്മൾ പറയേണ്ട എന്താ? ഓ, ഞാനത് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് നന്നായിരുന്നു എന്നല്ല. ഖദ്ദർ അല്ലാഹ്, അള്ളാഹ് കണക്കാക്കി. വമാ ശാഅ ഫഅൽ, അവൻ ഉദ്ദേശിച്ചത് അവൻ എന്ത് ചെയ്തു, പ്രവർത്തിച്ചു. അങ്ങനെ മനസ്സിലൊരു ഖദറും അല്ലെ അള്ളാഹുവിന്റെ വിധിക്കും നമ്മളെ മനസ്സിനെ പാകപ്പെടുത്താൻ റസൂലുള്ള പഠിപ്പിച്ചൊരു പ്രാർത്ഥന താൻ. ഇവിടെ ഖദ്ദർന, നാം കണക്കാക്കി കൊടുത്തു, ഫീഹ ആ ഗ്രാമങ്ങൾ, ഫീഹ ഫിൽ ഖുറ ആ ഗ്രാമങ്ങളിൽ, സൈർ യാത്രക്ക് അനുയോജ്യമായ താവളങ്ങളെ, ഇടങ്ങളെ. എന്നിട്ട് റബ്ബ് പറഞ്ഞു സീറൂ, നിങ്ങൾ സഞ്ചരിക്കുവിൻ. ഇതാരോടാ അള്ളാഹ് പറഞ്ഞത്?
സബ ഗോത്രക്കാരോട് റബ്ബ് പറയാൻ, സീറു, നിങ്ങൾ സഞ്ചരിക്കുവിൻ, ഫീഹാ, അതിൽ, ആ ഗ്രാമങ്ങളിലൂടെ. റബ്ബ് നിശ്ചയിച്ചു കൊടുത്ത പുതിയ പുതിയ ഗ്രാമങ്ങളില്ലേ, ഈ ഗ്രാമങ്ങളിലൂടെ നിങ്ങൾ എന്ത് ചെയ്തോ, നിങ്ങൾ സഞ്ചരിക്കുവിൻ. ലയാലിയ, രാവുകളിൽ, വ അയ്യാമൻ, പകലുകളിൽ. ലയാലി വ അയ്യാം എന്ന് പറഞ്ഞാൽ രാപ്പകലുകൾ എന്നർത്ഥം. യൗം എന്നുള്ളത് ദിവസത്തിന് ഉപയോഗിക്കും, പകൽ എന്നുള്ളതിന് ഉപയോഗിക്കും. യൗം എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് യൂസ് ചെയ്യുക ലൈൽ എന്നാണ്. അപ്പൊ ലൈലും ജംഅ ലയാലി, ലൈലും ജംഅ ലയാലി, യൗമുൻ ജംഅ അയ്യാം. അപ്പൊ രാപ്പകലുകളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നാടുകളിലൂടെ യാത്ര ചെയ്യൂ. എങ്ങനെ യാത്ര ചെയ്യുക? ആമിനീൻ, അമ്ന്, സോറി, അമ്ന് എന്ന് പറഞ്ഞാൽ നിർഭയത്വം, ആമിൻ എന്ന് പറഞ്ഞാൽ നിർഭയത്വമുള്ളവൻ, ആമിനീൻ എന്ന് പറഞ്ഞാൽ നിർഭയത്വമുള്ളവരെ, ആരെയും പേടിക്കാതെ ഭയമില്ലാതെ നിർഭയരായി നിങ്ങൾ ഇതിലൂടെ എന്ത് ചെയ്യുക, സഞ്ചരിച്ചു കൊള്ളുക. നിർഭയത്വം എന്ന് പറയുന്നത് വലിയ അനുഗ്രഹമാണ് അല്ലേ? ആരും പേടിക്കാതെ ഒരു നാട്, ഒരു രാജ്യത്ത് നമുക്ക് അധിവസിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു അനുഗ്രഹമാണ്. അമ്പിയാക്കളൊക്കെ പ്രാർത്ഥിച്ചതും അതിനാണ്. ഇവിടെയുള്ള ഭരണാധികാരികളും ഒക്കെ നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നത് എന്താണ്? ഈ രാജ്യത്ത് നിർഭയത്വം നിലനിൽക്കാനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മക്കയെ സംബന്ധിച്ച് പറയുമ്പോഴൊക്കെ മക്ക എന്ന് പറയുന്ന നാട് എന്താ? നിർഭയത്വമുള്ള നാടാണ്, രാജ്യമാണെന്നാണ് പറയാറുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്ത് പറയുകയും ചെയ്തു. അപ്പോ ഇവിടെ നിർഭയരായി സഞ്ചരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അള്ളാഹു കൊടുത്ത വലിയ അനുഗ്രഹമാണ്. ഇവർക്ക് അള്ളാഹു വീണ്ടും അനുഗ്രഹം ചെയ്തു, യാത്ര എളുപ്പാക്കി കൊടുത്തു, യാത്രയിൽ വിശ്രമത്തിനിടങ്ങൾ കൊടുത്തു. മാത്രവുമല്ല ആൾതാമസമുള്ള പുതിയ പുതിയ ഗ്രാമങ്ങൾ വന്നു. യാത്രയിൽ നിർഭയരായി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റി? യാത്രയെ തുടരാനും പറ്റി. ക്ലിയർ അല്ല ആയത്ത്? വജഅൽനാ ബൈനഹും വബൈനൽ ഖുറല്ലതി ബാറക്നാ ഫീഹാ ഖുറൻ ളാഹിറതൻ വഖദ്ദർനാ ഫീഹാ السير സീറൂ ഫീഹാ ലയാലിയ വഅയ്യാമൻ ആമിനീൻ. അയ്യാമൻ ആമിനി, അയ്യാമൻ എന്ന് പറയില്ല, അയ്യാമനിന് ശേഷം ഹംസയാണ്. അയ്യാമൻ വഅയ്യാമൻ ആമിനീൻ, ആമിനീൻ. ആൾക്കാരെ അറിയാതെ ആമീൻ എന്നുള്ള നിലക്കത് ആ നൂനിനെ ശ്രദ്ധിക്കാതെ പോകും. അതിൽ ആമിനീൻ, ആമിൻ എന്നുള്ളതിന്റെ ജംആണ് ആമിനൂൻ, നിർഭയത്വമുള്ളവർ. വിശ്വസിക്കുക എന്നുള്ള, വിശ്വസിച്ചവർ എന്നുള്ളതിന് ഉപയോഗിക്കുക മുഅ്മിനൂൻ എന്നാണ്. അല്ലെ? ആമന വിശ്വസിച്ചു, എന്നാൽ നിർഭയത്വം കൊണ്ടെന്നുള്ളതിന് അറബിയിൽ പറയാ അമീന എന്നാണ്. അമീന നിർഭയത്വം നേടി, നിർഭയത്വമുള്ളവനായി അമീന. അതിന്റെ മുളാരി യഅ്മനു എന്നാണ്. അമീന യഅ്മനു. എന്നാ ആമന വിശ്വസിച്ചു, അതിന്റെ മുളാരി യുഅ്മിനു. ആമന യുഅ്മിനു ഏകദേശം ഒരേപോലെ തോന്നും. ഒന്ന് ആമനയാണ്, ഇത് അമീനയാണ്. ഇതിന്റെ ഫിഅലു മാദി. മുളാരി വരുമ്പോ യഅ്മനു എന്നാണ്. ആമിൻ എന്ന് പറയുമ്പോൾ അതിന്റെ ഫായിലായിട്ട് വരും. ഓക്കെ, അപ്പൊ അള്ളാഹു അത് കൊടുത്തു. എന്നിട്ട് പക്ഷെ ഇവർക്ക് കിട്ടിയ അനുഗ്രഹം കിട്ടിയിട്ട് ഇവർ നന്ദിയാടാ പിന്നെയും കാണിച്ചത്. അതാണ് ഇനി പറയണത്. കാരണം അള്ളാഹ് ഇങ്ങനെ ഓരോന്ന് കൊടുക്കുമ്പോഴും നന്ദിയോട് കാണിക്കുക എന്നുള്ളത് എന്താണ്? ചില ആളുകളുടെ സ്വഭാവമാണ്. മനുഷ്യരിലെ ഒരുപാട് നന്ദി ചെയ്യാൻ വേണ്ടി പറഞ്ഞതിന് അപ്പുറത്തേക്കാണ് മനുഷ്യരെന്ത് ചെയ്യുക, അലയിക്കുക. അതൊരു നൈസർഗിക സ്വഭാവമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. റബ്ബ് പറയണ അവരുടെ നന്ദി കേട്ട് ഫഖാലു, അപ്പൊ അവര് പറഞ്ഞു, റബ്ബനാ ബാഇദ് ബൈന അസ്ഫാരിനാ.
ബാഇദ് എന്താ? ബാഇദ് അകറ്റിത്തരണേ അല്ലെ. ബഈദ് എന്നുള്ള വാക്കിന്റെ അർത്ഥം വിദൂരത എന്നാണ്. നമ്മൾ പ്രാർത്ഥിക്കില്ല, അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്. വല്ലാത്ത അർത്ഥാണത്. അഞ്ചു നേരം അതിങ്ങനെ ഒരാൾ പറയുന്നുണ്ടെങ്കിൽ എന്തൊരു വലിയ പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായ, റബ്ബേ എന്നെയും എൻ്റെ തിന്മയെയും നീ അകറ്റിക്കളയണേ. കമാ ബഅദ്ത ബൈനൽ മശ്രിഖ് വൽ മഗ്രിബ്, കിഴക്കും പടിഞ്ഞാറും നീ അകറ്റി നിർത്തിയതുപോലെ, കിഴക്കോടെ കിടക്കണ് പടിഞ്ഞാറോടെ കിടക്കണ്, ഞാനും എൻ്റെ തിന്മയും അതുപോലെ ഇരു ദിക്കുകളിലേക്ക് റബ്ബെ നീ മാറ്റി നിർത്തണേ. നമ്മൾ എന്ത് ചെയ്യണേ? പ്രാർത്ഥിക്കണത്. അതങ്ങനെ ആക്കി തെറ്റല്ലേ? നമ്മളെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കട്ടെ. കാരണം എന്താ, പരലോകത്ത് വരുമ്പോ റബ്ബ് പറഞ്ഞു, യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറൻ വമാ അമിലത് മിൻ സൂ തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദ. നാളെ പരലോകത്ത് റബ്ബിന്റെ മുമ്പിൽ നമ്മളെങ്ങനെ വിചാരണ ചെയ്യുമ്പോൾ നല്ലതും തിന്മയും ഒക്കെ അള്ളാഹ് ഇങ്ങനെ ഹാളിറാക്കി കാണിച്ചു തരും. ഇന്ന് CCTVയിൽ കാണുന്നത് പോലെ, പക്ഷെ ഇതിലും നല്ല രൂപത്തിൽ അള്ളാഹുവിന്റെ അരികിൽ റബ്ബ് അതെന്ത് ചെയ്യും? കാണിച്ചു തരും. നല്ലതും കാണിച്ചു തരും, ചീത്തതും കാണിച്ചു തരും. അന്നേരം തിന്മ കണ്ടു കഴിഞ്ഞാൽ തവദ്ദു, ഒരു മനുഷ്യ മനസ്സ് കൊതിക്കും, ലൗ അന്ന ബൈനഹ വ ബൈനഹു അമദൻ ബഈദ, അവന്റെയും അവൻ ആ തിന്മയുടെയും ഇടയിൽ ഒരു വിദൂരത ഉണ്ടായിരുന്നെങ്കിൽ. നമ്മൾ കൊതിച്ചു പോകുന്ന, ഞാൻ ചെയ്ത തിന്മ പക്ഷേ അതിൻ്റെ അടുത്തേക്ക് ഇല്ലാതിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന, അതിനകറ്റി തരാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരങ്ങളിൽ റബ്ബിനോട് പ്രാർത്ഥിച്ചിരുന്നത്. പ്രാരംഭ പ്രാർത്ഥന അതാണ്, അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്. ഇവിടെ റബ്ബ് പറഞ്ഞ വാക്കും അതാണ്. ബാഇദ് എന്ന വാക്കിനി മറക്കൂലല്ലോ. അതിനാണ് ഇത് രണ്ട് സംഭവം എടുത്തുദ്ധരിച്ചത്. ഫഖാലു, അവർ പറഞ്ഞു. ആരാണ് അവർ? സബഅ ഗോത്രക്കാർ. അവർ പറഞ്ഞു, റബ്ബന, ഞങ്ങളെ റബ്ബേ, ഞങ്ങളെ രക്ഷിതാവേ, ബാഇദ് നീ അകറ്റിത്തരണേ, ബൈന അസ്ഫാരിന. സഫർ എന്ന് നമ്മള് സഫർ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താ? യാത്ര എന്നറിയും അല്ലേ? ഈ സഞ്ചാരപാതകളെ, ഈ സഞ്ചാരത്തിന് വേണ്ടിയുള്ള ഇതിനെ ഞങ്ങൾ എന്ത് ചെയ്യും? ഇപ്പൊ ഉള്ള സ്ഥലം ഉണ്ടല്ലോ, ഇത് വളരെ അടുത്തായി, ഇത് പോരെ, കുറച്ചുകൂടി എന്ത് ചെയ്യണം പറ്റുന്നത്. കാരണം മനുഷ്യനങ്ങനെയാണ്, ചിലപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റേക്കാരം ആലോചിക്കും. ഇപ്പൊ തണുപ്പ് വേണമെന്നുണ്ട്, തണുപ്പ് വന്നു കഴിഞ്ഞാൽ പറയും ഇനി ചൂടായിക്കോട്ടെ. മനുഷ്യരങ്ങനെയാണ്. ഇവർക്ക് അള്ളാഹു എളുപ്പാക്കി കൊടുത്തപ്പോൾ അവർക്ക് ഇത് പോരാ, അവർക്ക് ഏത് വേണം? അവർക്ക് അടുത്ത് പോരാ, അവർക്ക് എന്ത് ചെയ്യണം? വിദൂരത വേണം. അത് മനുഷ്യന്മാർക്ക് കൂടുതൽ പ്രയാസം വഹിക്കാൻ കാരണമാണ്. പക്ഷെ എന്നാലും അവർ ആഗ്രഹിച്ചത് അതാണ്, റബ്ബേ ഈ അസ്ഫാറുകൾക്കിടയിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യട്ടെ, വിദൂരത നൽകണേ. വളലമു അൻഫുസഹും, അങ്ങനെ അവർ അവരോട് തന്നെ ദുൽമ് കാണിച്ചു, അവരവരോട് തന്നെ അക്രമം ചെയ്തു. അവരോട് തന്നെ അക്രമം കാട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളും അവരുടെ ജീവിതത്തിലേക്ക് അവരെന്നെ എന്ത് ചെയ്യാണ്, വലിച്ചുകൊണ്ട് വരികയാണ്. ചില പണ്ഡിതന്മാർ ലൊലമു അൻഫുസഹും എന്നുള്ളതിന് അർത്ഥം പറഞ്ഞാൽ അത് നന്ദികേടാണ്. ഇവർ ഈ പറഞ്ഞത് ഇപ്പൊ എന്താ, നന്ദികേടാണ്. കാരണം യമന്റെയും ഈ പറഞ്ഞ സിറിയകളുടെയും ഇടയിലുള്ള വിദൂരതയെ അള്ളാഹ് എന്ത് ചെയ്തു, ഇടയിലിടയിൽ ഗ്രാമങ്ങളെ കൊണ്ടുവന്ന് ഇവർക്ക് എളുപ്പാക്കി കൊടുത്തതാണ്. അപ്പൊ അവർ പറഞ്ഞത് എന്താ, വേണ്ട, ഞങ്ങൾക്ക് വിദൂരത വേണം. കാരണം അവരിലെ പ്രമാണിമാരും പാവപ്പെട്ടവരൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരേപോലെയായി, അത് നടക്കൂല. പ്രമാണിമാർക്ക് കുറച്ച് എന്ത് ചെയ്യട്ടെ, ദീർഘമായി. കാരണം ഇവരുടെ യാത്രകൾ എന്ന് പറയുന്നത് വലിയ വലിയ കൂട്ടം സംഘങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് പാട്ടും നൃത്തങ്ങളും ഒക്കെയായി ദീർഘമേറിയ യാത്രകളെ ഇവർ ആസ്വദിച്ചിരുന്നു എന്നാണ്. പക്ഷെ ആ ആസ്വാദനങ്ങൾക്കപ്പുറം അവിടെ അവരുടെ എന്ത് ചെയ്യുന്നു, ഭയവും ഒക്കെ അവരിൽ എന്ത് ചെയ്യുന്നു, പലപ്പോഴും പല ആളുകൾക്കുണ്ടായിരുന്നു. പക്ഷെ ഇവരെന്ത് ചെയ്തു, അതിനെ ചോദിച്ചു വാങ്ങാൻ, റബ്ബെ ഞങ്ങൾക്ക് അത് മതി, ഇത് വേണ്ട, ഈ ഗ്രാമങ്ങൾ ഞങ്ങൾക്ക് വേണ്ട. അങ്ങനെ റബ്ബ് സുബ്ഹാനഹു വ തആല പറയാൻ ഫജഅൽനാഹും അഹാദീസ്. നന്ദികേട് കാട്ടിയപ്പോൾ പിന്നെ നാം എന്ത് ചെയ്തു, ഫജഅൽനാഹും, നാം അവരെ ആക്കി, എന്താക്കി, അഹാദീസ്. ഹദീസും ജംആണ് അഹാദീസ്. എന്താ ഹദീസ്? വർത്തമാനം, സംസാരം എന്നാണ് ശരിക്കർത്ഥം. നബിയുടെ ഇതിലേക്ക് ചേർത്ത് പറയുമ്പോൾ നബിയുടെ ഹദീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്നത്തായില്ലേ, ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് അഹാദീസ് എന്ന് പറഞ്ഞാൽ വെറും വർത്തമാനങ്ങൾക്ക് അറബിയിൽ എന്താ പറയാ, അഹാദീസ്. മുഹാദസ എന്ന് പറയും, കോൺവെർസേഷൻ അറബിയിൽ മുഹാദസ. ഇവിടെ അഹാദീസ് അവരെ വെറും വർത്തമാനം, പഴം കഥകളാക്കി നമ്മൾ പറയില്ലേ. അത് പിന്നെ അവരെന്തായി, അള്ളാഹ് നശിപ്പിച്ചു. പിന്നെ അവരെ നശിപ്പിക്കപ്പെട്ട അവരുടെ കഥകളാക്കിയിട്ട് അവരെന്ത് ചെയ്തു, മാറ്റി എന്നാണ്. അവരെ ഫജഅൽനാഹും അഹാദീസ് എന്ന് പറഞ്ഞതൊരു ആലങ്കാരിക പ്രയോഗമാണ്. ഞാൻ അവരെ വർത്തമാനങ്ങളാക്കി. എന്താ വെറും വർത്തമാനങ്ങളാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിൽക്കാലത്തെ ആൾക്കാർക്ക് പറയാനുള്ള വെറും കഥകളായി ആര്, അവരുടെ അടയാളം പോലും പിന്നീട് എന്താ അള്ളാഹു എന്ത് ചെയ്തില്ല, അവശേഷിപ്പിച്ചില്ല. അവരെ ശിക്ഷിച്ചു എന്ന പ്രയോഗമാണ് ഫജഅൽനാഹും അഹാദീസ് എന്നതുകൊണ്ടുള്ള അർത്ഥം. അപ്പൊ പറഞ്ഞു വമസ്സഖ്നാഹും കുല്ല മമസ്സഖ്, കുല്ല മുമസ്സഖ്. മസ്സഖ, മസ്സഖ എന്നുള്ള വാക്ക് ഈ സൂറത്തിൽ തന്നെ മുമ്പ് കഴിഞ്ഞു പോയിരുന്ന ഒരായത്ത് അല്ലേ. നാം അവരെ പിച്ചി ചീന്തി അല്ലെ, ചിന്ന ഭിന്നമാക്കി. ശരിക്കും മസ്സഖ എന്നുള്ള വാക്കിന്റെ അർത്ഥം ചീന്തി എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് അങ്ങനെയാണ്, എതിരെ പ്രാർത്ഥിച്ചത് അതാണ്. അയാളുടെ അധികാരത്തെ റബ്ബെ നീ പിച്ചി ചീന്തണേ, അയാൾ എൻ്റെ കത്ത് ചീന്തിയതുപോലെ. റോമൻ ചക്രവർത്തിക്ക് റസൂലുള്ളാഹി ദഅവത്തിൽ ഒരു കത്ത് എഴുതി കൊടുത്തു. കത്ത് എഴുതി കൊടുത്തപ്പോൾ അയാളത് ചീന്തി കളഞ്ഞു. റസൂലുള്ളാഹി പറഞ്ഞു അദ്ദേഹത്തിന്റെ അധികാരത്തെ റബ്ബ് പിച്ചി ചീന്തുമെന്നാണ്. പിൽക്കാലത്ത് എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ അധികാരം പോയി, റോമ ഇസ്ലാമിന്റെ കാൽച്ചുവട്ടിൽ വന്നതൊക്കെ നമ്മൾ ചരിത്രത്തിൽ മനസ്സിലാക്കിയതാണ്. മസ്സഖ യുമസ്സിഖു എന്ന വാക്കിന്റെ അർത്ഥം നമ്മൾ ഏഴാമത്തെ ആയത്തിൽ ആ ഒരു വാക്ക് കടന്നു വന്നിരുന്നു. ഈ സൂറത്ത് സബയിലെ ഏഴാമത്തെ ആയത്ത്, വഖാല അല്ലദീന കഫറു ഹൽ നദുല്ലുക്കും അലാ റജുലിൻ യുനബ്ബിഉക്കും ഇദാ മുസ്സിഖ്തും കുല്ല മുമസ്സഖിൻ ഇന്നകും ലഫീ ഖൽഖിൻ ജദീദ്. അതായത് കാഫിരീങ്ങളായ ആൾക്കാർ പറയാണ്, നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരട്ടെ. അയാൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ മരിച്ച് വീണ്ടും ചിന്ന ഭിന്നമായി മണ്ണോട് അലിഞ്ഞു ചേർന്നതിന് ശേഷം നമ്മൾ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കും, ഒരു പുതിയ ജീവിതം ഉണ്ട് എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ കാണിച്ചു തരട്ടെ എന്നിട്ട് നബിനെ പരിഹസിച്ചവരായിരുന്നു ആര്? മക്കയിലെ മുശ്രിക്ക്. അവിടെ ചിന്ന ഭിന്നമായതിനു ശേഷം എന്ന് ഉപയോഗിച്ച വാക്കാണ് ഇദാ മുസ്സിഖ്തും കുല്ല മുമസ്സഖ്. നിങ്ങൾ ചിന്ന ഭിന്നമായതിനു ശേഷം മരിച്ച് മണ്ണോടറിഞ്ഞ് അലിഞ്ഞു ചേർന്നതിന് ശേഷം വീണ്ടും റബ്ബ് നമ്മൾ ഒരുമിച്ച് കൂട്ടുക. അതൊന്നും അസംഭവ്യമെന്ന് പറഞ്ഞ ആളുകൾ നബിയെ പരിഹസിക്കാൻ വേണ്ടി ഉപയോഗിച്ച വാക്കതായിരുന്നു. ഇവിടെ റബ്ബ് വീണ്ടും ഈ ഒരു വാക്കിനെ ഉപയോഗിച്ചു. യഥാർത്ഥത്തിൽ ദുനിയാവിൽ റബ്ബ് ചിന്ന ഭിന്നമാക്കിയത് ആരെയാണ്?
സത്യനിഷേധികളെയാണ്, നന്ദി കെട്ടവരെയാണ്. കാരണം ഇവർ വലിയ തലമുറയായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നു. സബയിന്റെ ചരിത്രം പറഞ്ഞപ്പോൾ നമ്മൾ വിശദീകരിച്ചിരുന്നു അല്ലെ? നൂറ്റാണ്ടുകളോളം അവരുണ്ടായിരുന്നു, അവരുടെ പരമ്പരകളുണ്ടായിരുന്നു, ഒരുപാട് രാജവംശം അവരിൽ നിന്ന് എന്ത് ചെയ്യുന്നു, ഉടലെടുത്തിരുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ പിന്നീട് ഇവർ ഛിന്ന ഭിന്നമായി. അതിന്റെ അടയാളാണ് ഈ സബ ഗോത്രത്തിന്റെ അടിവേരുകൾ പരതി നോക്കിയാൽ അതിൽ പെട്ട സമൂഹമാണ് ഔസും ഖസ്റജും. ഔസും ഖസ്റജും എവിടെയെന്നു? മദീനയിലാണ്. കാരണം പിന്നെ ഇവരെ പല നാടുകളിലേക്ക് ഇവരെന്ത് ചെയ്തു? ഛിന്ന ഭിന്നമായി പൊട്ടിത്തെറിച്ചു എന്നാണ്. അതിൽ ഒരു ടീം വന്നു പെട്ടത് മദീനയിൽ, അഥവാ പഴയ യസ്രിബ് എന്ന് പറഞ്ഞ ആ പ്രദേശത്ത്. പിന്നെ ചില വിഭാഗങ്ങൾ അസദ് വംശം എന്ന് പറഞ്ഞ സഭയിലെ മറ്റൊരു വിഭാഗമാണ്. അവർ രണ്ട്, ഒന്ന് സുറാത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തും പിന്നെ ഒമാൻ എന്ന് പറഞ്ഞ സ്ഥലത്തും. ഒമാൻ, അസദ് ഒമാൻ ഔ അസദ് സുറാത്ത് എന്നുള്ള പേരിൽ ഇന്നും ആ ഗോത്രങ്ങൾ എന്ത് ചെയ്യുന്നു, അറിയപ്പെടുന്നു. യമനിന്ന് പൊട്ടിപ്പൊളിഞ്ഞ് പോന്നതാണ്. വേറെയും കുറെ സ്ഥലങ്ങളിലേക്ക് ഇവരെന്ത് ചെയ്തു, ഛിന്ന ഭിന്നമായി ഇവരുടെ സംഘശക്തി ക്ഷയിച്ചു പോയി എന്നും അല്ലെ, അവരെ ആ തലമുറകളെ റബ്ബ് ഇങ്ങനെ ഉന്മൂലനം ചെയ്തുവെന്നുമാണ് എന്ത് ചെയ്തത് ഈ ആയത്തിൽ റബ്ബ് പറഞ്ഞത്. സബ ഗോത്രത്തിനല്ല അത് യമൻ, അത് ഹളറമൗത്ത് അല്ലെ, യമൻ അതൊരു സയ്യിദ് വംശത്തിനെ പറ്റി പറയുന്നതാണ്. തങ്ങന്മാര് അല്ലെ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ പരമ്പര പറയാൻ വേണ്ടി യൂസ് ചെയ്തത്. ഇത് സബ ഗോത്രത്തിന്റെ ചരിത്രത്തിലാണ് ഇവരെന്ത് ചെയ്തത്, ഛിന്ന ഭിന്നമായത്. അത് നബിയിൽ നിന്ന് ഇദ്ദേഹം പഠിച്ചവിടെ പോയി, അത് വേറെ ചരിത്രം, ഇൻഷാ അല്ലാഹ് നമുക്ക് വേറെ സമയത്ത് അതിനെ വിശദീകരിക്കാം. ഇവിടെ എന്നിട്ട് റബ്ബ് പറയാണ് ഇവർ ഛിന്ന ഭിന്നമാക്കി. മുമസ്സഖ് എന്ന് പറഞ്ഞാൽ ഛിന്ന ഭിന്നമാക്കി എല്ലാ തരത്തിലും. എന്നിട്ട് റബ്ബ് ആയത്ത് നിർത്തിയതാണ് രസം. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലികുല്ലി സബ്ബാരിൻ ഷകൂർ. തീർച്ചയായും ആ ഒരു കാര്യത്തിൽ ദൃഷ്ടാന്തമുണ്ട്. ആർക്ക്? സബ്ബാർ. എന്താ സബ്ബാർ? സബൂർ എന്ന് ഖുർആനിൽ പറയല്ലേ, സബൂർ സബൂറാകുന്ന അറിയില്ല നമ്മളാൾക്കാർ. എന്താ സബൂർ? ക്ഷമാലു അല്ലെ, ക്ഷമയുള്ള ആള്, സബൂർ ഉണ്ടാക്കാന്ന്. ഇവിടെ സബൂർ എന്നല്ല ഉപയോഗിച്ചത്, സോബിർ എന്ന് ഉപയോഗിക്കാറുണ്ട്. സോബിർ എന്ന് പറഞ്ഞാൽ എന്താ? ക്ഷമിക്കുന്നവൻ. സോബിറും സബൂറും ഖുർആനിൽ വന്നു, സൊബ്ബാറും ഖുർആൻ. എന്താ സൊബ്ബാർ എന്നുള്ളതിന്റെ പ്രത്യേകത എന്താ? അങ്ങേയറ്റം നല്ല ക്ഷമയുള്ളത്. ഫഅൽ വസ്നാൻ സൂപ്പർലേറ്റീവിന് യൂസ് ചെയ്യും. നല്ല ക്ഷമ എന്നുള്ളതിനാണ്. മുഅ്മിനീങ്ങൾക്ക് ഉണ്ടാകേണ്ടത് നല്ല ക്ഷമയാണ്. ആര് പറഞ്ഞതുപോലെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഫസബുറുൻ ജമീൽ അല്ലേ, ചരിത്രത്തിൽ പറയുന്നുണ്ട്. യാക്കൂബ് നബിയുടെ സംഭവത്തിൽ പറയുന്നുണ്ട് ഫസബുറുൻ ജമീൽ. അയ്യൂബ് നബിയുടെ ചരിത്രത്തിലും പറയുന്നുണ്ട് ഫസബുറുൻ ജമീൽ, ഭംഗി, നല്ല ക്ഷമ എന്നുള്ളതിനാണ്. നല്ല ക്ഷമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് മുഅ്മിനുള്ള ഈമാനുള്ള, അത്രക്ക് ഈമാനുള്ള ആളുകൾക്ക് അങ്ങനെ ക്ഷമിക്കാൻ കഴിയുള്ളൂ. ഒരു വാക്കുകൊണ്ട് പോലും റബ്ബിന്റെ വിധിയെ ഒന്ന് പഴിക്കാതെ, റബ്ബിന്റെ തീരുമാനങ്ങളെ ഇത് റബ്ബ് എനിക്ക് കണക്കാക്കിയതാണ് എന്ന് പറഞ്ഞ് ക്ഷമിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അതിന് അറിവും ഈമാനും വേണം. അള്ളാഹു ഈമാനും അറിവും വർദ്ധിപ്പിച്ച് നൽകട്ടെ. റബ്ബ് പറയാണ് ക്ഷമാലുക്കൾക്ക്, അങ്ങേയറ്റത്തെ ക്ഷമാലുക്കൾക്ക് മാത്രമല്ല, ക്ഷമാലുക്കൾക്ക് മാത്രമല്ല, ഷക്കൂർ. എന്താ ഷക്കൂർ?
നന്ദിയുള്ളവൻ അല്ലെ? നന്ദിയുള്ളവർ എന്നുള്ളതിനാണ് ഷാക്കിർ എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ഷക്കൂർ എന്നാണ്, നല്ല നന്ദിയുള്ള. റസൂലുള്ളാഹിക്ക് ഉപയോഗിച്ച വാക്കതാണ് നന്ദിയുള്ളവൻ. മറ്റേത് സ്വബ്ബാർ ഞാൻ നന്നായി ക്ഷമിക്കുന്നവൻ. നന്നായി ക്ഷമിക്കുന്നവനും നന്നായി നന്ദിയുള്ളവനും എന്ത് ചെയ്യട്ടെ, അതിൽ ദൃഷ്ടാന്തമുണ്ട്, പാഠങ്ങളുണ്ട്. ആരുടെ കാര്യത്തിൽ? സബഇന്റെ ചരിത്രത്തിൽ. സബ എന്ന് പറഞ്ഞൊരു സൂറത്ത് വെറുതെ ഓതിപ്പോകാനുള്ള, ജീവിതത്തിൽ അള്ളാഹ് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാൻ സബഇന്റെ ചരിത്രം റബ്ബ് നമ്മളെ കൊണ്ട് ഓദിക്കുന്നു. സബഇന്റെ ചരിത്രം നമ്മളെ കൊണ്ട് റബ്ബ് പാരായണം ചെയ്യിക്കുന്നു. പല ഇമാമുകളുടെ നാവുകളിലൂടെ റബ്ബ് നമ്മളെ കേൾപ്പിക്കുന്നു. സബഇന് കൊടുത്ത അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ നന്ദിയേട്ടവനാണെന്നല്ല. നമുക്ക് കിട്ടിയതിൽ നമ്മൾ എന്ത് ചെയ്യണം? നന്ദി കാണിക്കണം. അത് നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ റബ്ബിന്റെ ശിക്ഷ, റബ്ബ് ആ നിഅമത്തുകളെ തിരിച്ചെടുക്കുന്നു എന്ന് പറയുന്നത് വല്ലാത്ത അനുഗ്രഹമാണ്. എന്നാൽ നന്ദി ചെയ്താൽ എന്ത് ചെയ്യുള്ളൂ? അനുഗ്രഹങ്ങളിൽ റബ്ബ് വർധനവ് നൽകുക. അത് റബ്ബിന്റെ വാക്കാണ്, റബ്ബ് വെറുതെ പറയില്ല. ഇൻ ശക്കർത്തും ലഅസീദന്നക്കും, നിങ്ങൾക്ക് കൂട്ടി തരിക തന്നെ ചെയ്യും, വർദ്ധിപ്പിച്ചു തരിക തന്നെ ചെയ്യും നന്ദിയുള്ളവരാണെങ്കിൽ. അള്ളാഹു കുറേ തന്ന അനുഗ്രഹങ്ങളുണ്ട്, അതിനെ മനസ്സിലാക്കാനും തിരിച്ചറിയാനും അതിൽ നന്ദി ചെയ്യാനും ഈ ആയത്തുകൾ നമ്മളെ പ്രചോദിപ്പിക്കട്ടെ. അല്ല, ഈ ആയത്തുകൾ അതിന് നമുക്ക് ആവേശവും ഉന്മേഷവും പകരട്ടെ. ഈ ആയത്തുകളിൽ നിന്ന് അള്ളാഹുവിന് നന്ദി ചെയ്യുന്ന അടിമകളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്താനുള്ള എല്ലാ അമലുകളുമായി സജീവമാകാൻ അള്ളാഹു വിവേകവും അറിവും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിലേക്ക് നല്ല ക്ഷമാലുക്കളാകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഓരോ ആരാധനയും നമ്മളെ പഠിപ്പിക്കുന്നത് ക്ഷമയാണ്. ഓരോ അമലുകളും അല്ലെ, നിർബന്ധ ബാധ്യതകളും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് ക്ഷമയാണ്, നന്ദിയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ അമലും നന്ദിയുമാണ്. അള്ളാഹു ആ നന്ദിയിലും ക്ഷമകളിലും നമ്മളെ നിലനിർത്തട്ടെ. ക്ഷമാലുക്കൾക്ക് അള്ളാഹു നല്ല പ്രതിഫലം കൊടുക്കുമെന്നാണ്, കണക്കില്ലാത്ത പ്രതിഫലം. അള്ളാഹു ആ കണക്കില്ലാത്ത പ്രതിഫലത്തിന് നമ്മൾ അർഹരാക്കട്ടെ, നമ്മളെ പ്രിയപ്പെട്ടവരെ അർഹരാക്കട്ടെ. ഖുർആൻ നന്നായി ഓതാനും ഖുർആന്റെ ആശയങ്ങളെ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തെ നല്ല നിലക്ക് ക്രമീകരിക്കാനും അള്ളാഹു നമുക്ക് അറിവ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ പോരായ്മകൾ, എന്നാലും ജീവിതത്തിൽ തിന്മകളും കുറ്റങ്ങളും ഒക്കെ കടന്നു വരും, വലുതും ചെറുതുമായത്. പിശാച് പ്രതിജ്ഞ എടുത്തതാണ് മുന്നിലൂടെയും പിന്നിലൂടെയും വലത്തെ ഭാഗത്തും ഇടത്തെ ഭാഗത്തുകൂടിയും കടന്നു വരുമെന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കെടുതികളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ചെയ്തു പോകുന്ന തിന്മകളിൽ നിന്ന് റബ്ബിലേക്ക് പശ്ചാത്തപിക്കാനും മഗ്ഫിറത്തിനെ ചോദിക്കാൻ അള്ളാഹു നമുക്ക് അറിവും മനസ്സും ബോധവും പ്രദാനം നൽകുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. പല ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടായിരിക്കെ അതിലൊക്കെ റബ്ബിന്റെ സഹായം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ പല പല അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ചില ആളുകൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസവും ഒക്കെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ ഒരുപാട് സഹോദരങ്ങൾ അസുഖത്തിന്റെ വിഷയത്തിൽ വിഷമിക്കുന്നവർ, അള്ളാഹു അവർക്ക് ആശ്വാസം കൊടുക്കട്ടെ. അള്ളാഹു അവരുടെ ബുദ്ധിമുട്ടുകൾ മാറ്റി കൊടുക്കണേ, അവരുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ, അവരുടെ കുടുംബങ്ങൾക്കും അവരുടെ പ്രിയപ്പെട്ടവർക്കും റബ്ബെ നീ സമാധാനം കൊടുക്കണേ. അള്ളാഹു വലിയ ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ, ഞങ്ങളെ പ്രിയപ്പെട്ടവരെ കാക്കണേ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.
റബ്ബന ഗ്ഫിർ ലനാ വലിവാലിദീന യാ റബ്ബൽ ആലമീൻ. റബ്ബി റഹംഹും കമാ റബ്ബൗനാ സിഗാറ യാ അർഹമർ റഹീമീൻ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ജസാക്കുമുല്ലാഹു ഖൈറ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.